ദാനിയേൽ സിംഹക്കുഴിയിൽ ആരാധിച്ച പോൽ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ച പോൽ, ദാനിയേൽ സിംഹക്കുഴിയിൽ ആരാധിച്ച പോൽ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ച പോൽ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ച പോൽ, കഷ്ടതയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ദൈവജനം രക്തം ചിന്തി ആരാധിച്ച പോൽ, കഷ്ടതയിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
കർത്താവേ, ഈ ആരാധനയുടെ മണിക്കൂറിൽ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ മക്കൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഈ എളിയ ജീവിതങ്ങളെ കർത്താവേ അങ്ങയുടെ ഉപകരണങ്ങളാക്കി മാറ്റണമേ. അയോഗ്യദാസരിതാ, ബലഹീന ജീവിതങ്ങളിതാ കർത്താവേ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്.
ഈശോയേ,
കർത്താവേ, ഒരു പുതിയ തലമുറയുടെ വിശ്വാസ രൂപീകരണത്തിന് വേണ്ടി, സഭയുടെ ഉണർവിനു വേണ്ടി, സുവിശേഷ മൂല്യങ്ങളുടെ വ്യാപനത്തിന് വേണ്ടി കർത്താവെ ഞങ്ങളെ ഉപയോഗിക്കണമേ.
ഈശോയേ, ഈശോ, ആമേൻ, ആമേൻ. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രവൃത്തികൾ, ഞങ്ങളുടെ സാന്നിധ്യങ്ങൾ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതായി മാറട്ടെ.
ആമേൻ, ആമേൻ.
Hallelujah, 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 hallelujah.
ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ആദ്യ സഭവാളിൻ മുൻപിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചപ്പോൾ, ആദ്യ സഭവാളിൻ മുൻപിൽ ധീരതയോടെ ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ച പോൽ യേശുവിനായി ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രാർത്ഥിക്കാം നമുക്ക്. പ്രാർത്ഥിക്കാം.
യേശുവിനായി ലോകത്തിൽ മരണം വന്നാലും ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടും. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ഈശോയെ ആരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ഓ കർത്താവേ,
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
ഒരുമയോടെ പ്രാർത്ഥിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ഒറ്റ വിളിസോയെ.
ദൈവ സാന്നിധ്യത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചേ. യേശുവേ, യേശുവേ, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന സകലരുടെ മേലും വലിയൊരു ദൈവസ്നേഹത്തിന്റെ അഗ്നി അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും.
Hallelujah, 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 hallelujah.
Isho നിങ്ങളെ തൊടട്ടെ.
ഈശോയേ,
ഈശോ നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകം നിങ്ങളെ ലഭിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു പുത്തൻ ഉണർവുണ്ടാകട്ടെ. തീക്ഷ്ണതയുടെ കൃപ അവിടുന്ന് നിറച്ചു തരട്ടെ. ഹല്ലേലൂയ, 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 hallelujah. ആരാധന, ആരാധന. കൈകളടിച്ച് കൈകളടിച്ച് പാടി പാടി പ്രാർത്ഥിക്കാം.
എല്ലാ നാവും നിന്റെ നാമം പാടിയിടുന്ന സ്നേഹരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു. എല്ലാ നാവും നിന്റെ നാമം പാടിയിടുന്ന സ്നേഹരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു.
യേശുവേ
എല്ലാ മുട്ടും നിന്റെ മുൻപിൽ മടങ്ങിയിടുന്ന ദൈവരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു. എല്ലാ മുട്ടും നിന്റെ മുൻപിൽ മടങ്ങിയിടുന്ന ദൈവരാജ്യം സ്വപ്നം കണ്ട് ആരാധിക്കുന്നു.
ആരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
യേശുവേ ആരാധിക്കാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ഈശോയുടെ സന്നിധിയിൽ നമ്മളെ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാം നമുക്ക്.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ഈശോയെ നന്ദി, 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 സ്തുതി, സ്തുതി.
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ആരാധന, ആരാധന, ആരാധന.
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന.
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ഓ സർവശക്തനായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ആബായ ആരാധന, ആരാധന. അഭായ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
രക്ഷകനായ യേശുവെ ഞങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ മഹനീയ സാന്നിധ്യത്തിന് മുന്നിൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. റുഹാദകുദശായവനെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah.
ഈ Shekinah ടെലിവിഷന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സകലരോട് ചേർന്ന് സത്യദൈവമായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah,
നിന്റെ മഹനീയ സാന്നിധ്യത്തിന്, മഹനീയമായ നാമത്തിന് ഞങ്ങൾ ആരാധന സമർപ്പിക്കുന്നു.
ആരാധന, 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 ആരാധന,
ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമേ, സൈന്യങ്ങളുടെ ദൈവം എന്ന നാമം വഹിക്കുന്നവനെ ആരാധന, ആരാധന.
ആരാധന,
Hallelujah, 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 hallelujah. ആരാധിക്കാം, നമുക്ക് ആരാധിക്കാം,
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
പ്രാർത്ഥിച്ചേ, ആരാധിക്കാം,
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
ഈശോയെ ആരാധിക്കാം നമുക്ക്,
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം.
സർവശക്തനെ നമുക്ക് ആരാധിക്കാം, ദിവ്യകാരുണ്യമായവനെ ആരാധിക്കാം,
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടെ ആരാധിക്കാം.
പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്നവനെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധന.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.